ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് മുതൽ അദ്ദേഹം മനസ്സിൽ താലോലിക്കുന്ന സിനിമയുടെ സ്വപ്നങ്ങൾ ഏതാണ്ട് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ലെൻസ്മാൻ സ്റ്റുഡിയോയുടെ വരാന്തയിലിരുന്ന് ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള ആളാണ് ഞാനും. അവിടെ നിന്ന് തന്നെയാണ് ഞാൻ എൻ്റെ സഞ്ചാരം ആരംഭിച്ചതും. അപ്പോൾ ഈ സഞ്ചാരം ആരംഭിക്കുമ്പോൾ അതിന് നിമിത്തമായ അല്ലെങ്കിൽ അതിന് പ്രകടമല്ലാതെ കാരണക്കാരനായ ഒരു വലിയ മനുഷ്യനും ഇപ്പം എൻ്റെ മുമ്പിലുണ്ട്. അത് മമ്മൂക്കയ്ക്ക് പോലും അറിയാത്തൊരു രഹസ്യമാണത്. ഞാൻ പലപ്പോഴും അത് സഞ്ചാരത്തിലൂടെ, സഫാരിയിലൂടെ സഞ്ചാരിയുടെ സഞ്ചാരത്തിൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങേക്ക് വേണ്ടി കൊണ്ടുവന്നത് എന്ന് ഷൗക്കത്ത് പറഞ്ഞ ഒരു ക്യാമറയാണ് അത്. വഴിതെറ്റി എൻ്റെ കയ്യിൽ വന്ന് ആ ക്യാമറയുമായിട്ടാണ് ഞാൻ എൻ്റെ സഞ്ചാരം ആരംഭിച്ചത്. ഒരു ദിവസം ലെൻസ്മാനിലേക്ക് ഞാൻ പതിവ് പോലെ വൈകുന്നേരം എഡിറ്റിന് വേണ്ടി ചെല്ലുമ്പോൾ അവിടെ കാത്തിരിക്കണം. എറണാകുളത്ത് ഒന്നോ രണ്ടോ സ്റ്റുഡിയോ എന്നുള്ളൂ. അപ്പോൾ വരാന്തയിൽ ഇങ്ങനെ കാത്തിരുന്നാലാണ് സീരിയലുകളുടെയൊക്കെ ഇടവേളകളിലാണ് സഞ്ചാരം പോലുള്ള ദുർബലമായൊരു പരിപാടിക്ക് അവസരം തരിക. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സീരിയലിനെ സമയം കൊടുത്താൽ പൈസ രൊക്കം കിട്ടും, സഞ്ചാരത്തിന് പൈസ ചിലപ്പം കുറച്ച് ഡിലേ ആവും. അങ്ങനെ ഒരു ദിവസം ചെല്ലുമ്പോൾ ഷൗക്കു എൻ്റെ അടുത്ത് പറഞ്ഞു, സന്തോഷേ, ഒരു ഗംഭീര ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? ഒരു നല്ല ക്യാമറ, ഏറ്റവും ലേറ്റസ്റ്റ് ക്യാമറയുടെ. ഷൗക്കു കാര്യങ്ങൾ പറയുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരു പത്ത് മിനിറ്റോളം അദ്ദേഹം ക്യാമറയെ വർണ്ണിച്ചു, ആ ക്യാമറയുടെ ഗുണഗണങ്ങൾ വർണ്ണിച്ചു, അത് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറി മറിയുമെന്ന് വിവരിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു, അത് പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ല, അത് തിരുവനന്തപുരം എയർപോർട്ടിൽ പിടിച്ചു വെച്ചിരിക്കുക. അത് ഡി വി ക്യാം എന്ന് പറയുന്ന ക്യാമറയാണ് കേരളത്തിൽ ആദ്യമായിട്ട് വരികയാണ് സാധനം. അത് ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്കറിയോ? മമ്മൂക്കയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനമാണത്. ഇവിടെ കേരളത്തിൽ ആർക്കും അങ്ങനെ ഒരു ക്യാമറ ഉള്ളതായിട്ട് അറിയില്ല. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാമറ ഇറങ്ങിയിട്ടുണ്ട്, ഷൗക്കത്തെ ആ ക്യാമറ വേണം, കൊണ്ടുവരൂ. ഇങ്ങനെ കൊണ്ടുവന്ന വഴിയാണ് എയർപോർട്ടിൽ കുടുങ്ങിപ്പോകുന്നത്. അപ്പോൾ ഷൗക്കത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ അത് എയർപോർട്ടിൽ നിന്ന് ഇറക്കണമെങ്കിൽ ഇത്ര പൈസ വേണം, അതിങ്ങ് എടുക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി എടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഞാനും ഷൗക്കും കൂടെ തിരുവനന്തപുരത്ത് പോകുന്നു. അവിടുന്ന് ഒരു ദിവസത്തെ അധ്വാന ഫലമായിട്ട് അത് പുറത്തിറക്കുന്നു, അതുമായിട്ട് വരുന്നു. പക്ഷേ അത് പിന്നീട് മമ്മൂക്കയിലേക്ക് പോയില്ല. ആ ക്യാമറ എൻ്റേതായി മാറുകയായിരുന്നു. ആ ക്യാമറ കയ്യിലേക്ക് കിട്ടിയ ആ ദിവസങ്ങൾ മുതലാണ് ശരിക്കും അവിടുന്ന് ഒരു മാസത്തിനകം ഞാൻ നേപ്പാളിലേക്ക് ക്യാമറയുമായിട്ട് യാത്ര ചെയ്യുന്നത്. കാരണം അക്കാലത്ത് യുമാറ്റിക്കും ഡി വി ക്യാമൊക്കെ ഉള്ള കാലത്ത് ആറോ ഏഴോ ആളെയും കൂട്ടി ലോകയാത്ര നടത്തി സഞ്ചാരം പോലെ ഒരു പരിപാടി ഉണ്ടാക്കുക അസാധ്യമാണ്, സ്വപ്നം കാണാൻ പറ്റില്ല. പക്ഷേ ഡി വി ക്യാം വളരെ കോമ്പാക്റ്റായ ക്യാമറയായിരുന്നുകൊണ്ടും എനിക്ക് തന്നെ ഇതെല്ലാം ചെയ്യാമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് നടന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാനിവിടെ എത്താൻ കാരണം രണ്ടു പേരോടുള്ള നന്ദി സൂചകമായിട്ടാണ്. ഒന്ന്, ഈ രംഗത്തേക്ക് പിച്ച വെച്ച് നടന്നൊരു കാലത്ത് എന്നെ ഏറെ സഹായിച്ച, എന്നെ നയിച്ച ഷൗക്കത്തിനോട്, ഒപ്പം അദൃശ്യമായി അദൃശ്യമായി ആ അതിന് പ്രേരണയായ, അതിന് സ് അതിന് കളമൊരുക്കിയ.